നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലിക്വിഡിറ്റി റേഷ്യോസിനെ കുറിച്ചാണ്. ഒരു കമ്പനിയുടെ സാമ്പത്തിക ആരോഗ്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അടിപൊളി വഴിയാണിത്. ശരിക്കും പറഞ്ഞാൽ കമ്പനിയുടെ നിലനിൽപ്പിന്റെ ഒരു താക്കോല് തന്നെയാണിത്. നമുക്ക് ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? നല്ല ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി എങ്ങനെ പൊളിഞ്ഞുപോകും? ഇത് കേൾക്കുമ്പോൾ എന്തോ ഒരു പൊരുത്തക്കേട് തോന്നുന്നില്ലേ? പക്ഷെ ഇത് ബിസിനസ് ലോകത്ത് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഇതിന്റെ ഉത്തരം ശരിക്കും വളരെ ലളിതമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് നല്ല ശമ്പളമുള്ള ജോലിയുണ്ട്, പക്ഷേ മാസമാസം വാടക കൊടുക്കാനോ മറ്റു ചിലവുകൾ നടത്താനോ കയ്യിൽ കാശില്ല. അപ്പോൾ പ്രശ്നം നിങ്ങളുടെ വരുമാനത്തിലാണോ? അല്ല, കയ്യിൽ പണമില്ലാത്തതാണ്. അതായത് ലിക്വിഡിറ്റിയാണ് പ്രശ്നം.
അപ്പോ ഒരു കമ്പനിയുടെ ഈ ലിക്വിഡിറ്റി അളക്കാനുള്ള ഉപകരണങ്ങളാണ് Liquidity Ratios. അതായത് പെട്ടെന്ന് വരുന്ന കടങ്ങളോ ബില്ലുകളോ ഒക്കെ വീട്ടാൻ ആ കമ്പനിയുടെ കയ്യിൽ പണമുണ്ടോ എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പ്, അതാണ് കറന്റ് റേഷ്യോ. ഈ റേഷ്യോ മനസ്സിലാക്കുന്നതിനു മുൻപ് കറന്റ് അസറ്റ്സ് എന്താണെന്ന് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ പണമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കമ്പനിയുടെ ആസ്തികൾ. അതായത് കയ്യിലുള്ള കാശ്, വിൽക്കാനുള്ള സ്റ്റോക്ക്, പിന്നെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനുള്ള പണം. ഇതെല്ലാമാണ് കറന്റ് അസറ്റ്സ്.
അപ്പോൾ കറന്റ് റേഷ്യോയുടെ ഫോർമുല ഇതാണ്. ഈ കറന്റ് അസറ്റ്സിനെ ഒരു വർഷത്തിനുള്ളിൽ കൊടുത്തു തീർക്കേണ്ട കടങ്ങൾ, അതായത് കറന്റ് ലയബിലിറ്റീസ് കൊണ്ട് ഹരിക്കുക. സിമ്പിൾ അല്ലേ? കമ്പനിക്ക് എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കൊടുക്കാനുണ്ട് എന്നതിന്റെ ഒരു താരതമ്യം.
ഇനി ഇതിന്റെ റിസൾട്ട് എങ്ങനെ വായിക്കാം? കിട്ടുന്ന ഉത്തരം 1-ന് മുകളിലാണെങ്കിൽ അത് നല്ലൊരു സൈനാണ്. എന്നുവെച്ചാൽ കമ്പനിക്ക് കൊടുക്കാനുള്ളതിനേക്കാൾ കൂടുതൽ ആസ്തികൾ അവരുടെ കയ്യിലുണ്ട്. വരുന്ന ബില്ലുകളൊക്കെ പേടികൂടാതെ അടച്ചു തീർക്കാം എന്ന് സാരം.
പക്ഷേ ഈ റേഷ്യോ 1-ന് താഴെ പോയാലോ? അതൊരു റെഡ് ഫ്ലാഗാണ്, ഒരു മുന്നറിയിപ്പ്. കമ്പനിക്ക് ചിലപ്പോൾ പെട്ടെന്നുള്ള കടങ്ങൾ വീട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായേക്കാമെന്നതിന്റെ സൂചനയാണത്.
ഓക്കെ, അപ്പൊ ബേസിക് ചെക്കപ്പ് കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി കടുപ്പമുള്ള ടെസ്റ്റുകളിലേക്ക് പോകാം. ഒരു ഫിനാൻഷ്യൽ സ്ട്രെസ് ടെസ്റ്റ് എന്ന് തന്നെ ഇതിന് പറയാം.
കറന്റ് റേഷ്യോയും ക്വിക്ക് റേഷ്യോയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ക്വിക്ക് റേഷ്യോ ഇൻവെന്ററിയെ, അതായത് വിൽക്കാനുള്ള സ്റ്റോക്കിനെ കണക്കിൽ നിന്ന് ഒഴിവാക്കും. കാരണമെന്താ? സ്റ്റോക്ക് എപ്പോഴും പെട്ടെന്ന് വിറ്റ് ക്യാഷാക്കാൻ പറ്റണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഇതൊരു സ്ട്രിക്റ്റ് ടെസ്റ്റാണ്.
അതുകൊണ്ട് ഇതിനെ ആസിഡ് ടെസ്റ്റ് റേഷ്യോ എന്നും പറയും. ഇതിന്റെ ഫോർമുല നോക്കൂ. കയ്യിലുള്ള കാശ്, പെട്ടെന്ന് വിൽക്കാൻ പറ്റുന്ന മാർക്കറ്റബിൾ സെക്യൂരിറ്റീസ്, പിന്നെ കിട്ടാനുള്ള പണം. ഇത്രയും മാത്രമെടുത്ത് കറന്റ് ലയബിലിറ്റീസ് കൊണ്ട് ഹരിക്കുന്നു.
ഇവിടെയും റേഷ്യോ 1-ന് മുകളിലാണെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം കയ്യിലുള്ള സ്റ്റോക്ക് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും കടങ്ങൾ വീട്ടാൻ കമ്പനിക്ക് പറ്റുമെന്നാണ് അതിനർത്ഥം. അത് വലിയൊരു ആശ്വാസമല്ലേ?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അൾട്ടിമേറ്റ് സ്ട്രെസ് ടെസ്റ്റാണ്. ചോദ്യം ഇതാണ്: കമ്പനിയുടെ കയ്യിലിരിക്കുന്ന പണം മാത്രം വെച്ച് പെട്ടെന്നുള്ള കടങ്ങൾ വീട്ടാൻ പറ്റുമോ?
അതാണ് ക്യാഷ് റേഷ്യോ. ഇവിടെ വേറൊന്നും നോക്കുന്നില്ല. കയ്യിലുള്ള പച്ചപ്പണം അല്ലെങ്കിൽ അതിന് തുല്യമായ എളുപ്പത്തിൽ പണമാക്കാവുന്ന ആസ്തികൾ മാത്രം. അതിനെ അവരുടെ കടങ്ങളുമായി താരതമ്യം ചെയ്യുന്നു.
അപ്പൊ നമ്മൾ കണ്ട ഈ മൂന്ന് റേഷ്യോകളെ ഒരു ഏണി പോലെ സങ്കൽപ്പിക്കാം. ആദ്യത്തെ പടി കറന്റ് റേഷ്യോ, ഒരു സാധാരണ ചെക്കപ്പാണ്. രണ്ടാമത്തെ പടി ക്വിക്ക് റേഷ്യോ, കുറച്ചുകൂടി ഗൗരവമുള്ള പരിശോധന. മൂന്നാമത്തെ പടിയായ ക്യാഷ് റേഷ്യോയോ, അതൊരു എമർജൻസി സിറ്റുവേഷൻ ടെസ്റ്റ് പോലെയാണ്, ഏറ്റവും കഠിനമായത്. ഇതുവരെ നമ്മൾ കമ്പനിയുടെ കയ്യിലുള്ള ആസ്തികളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിലേക്ക് വരാം, കമ്പനിയുടെ ജീവരക്തമെന്ന് പറയാവുന്ന ക്യാഷ് ഫ്ലോ. ഇവിടെ നമ്മൾ ചോദിക്കുന്നത് ഇതാണ്: കമ്പനിയുടെ പ്രധാന ബിസിനസ്സിൽ നിന്ന്, അതായത് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്ന് ബില്ലുകൾ അടയ്ക്കാൻ ആവശ്യമായ പണം അവരുണ്ടാക്കുന്നുണ്ടോ? അതാണ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ റേഷ്യോ നമുക്ക് പറഞ്ഞു തരുന്നത്. കമ്പനിയുടെ ഓപ്പറേഷൻസിൽ നിന്നുണ്ടാകുന്ന ക്യാഷിനെ അവരുടെ ഹ്രസ്വകാല കടങ്ങളുമായിട്ട് ഇത് നേരിട്ട് ബന്ധിപ്പിക്കുന്നു. ഇവിടെ നോക്കൂ, ഈ റേഷ്യോ 1-ന് മുകളിലാണെങ്കിൽ അതിനർത്ഥം കമ്പനിയുടെ മെയിൻ ബിസിനസ് തന്നെ കടങ്ങൾ വീട്ടാൻ ധാരാളമാണ്. അവർക്ക് പുറത്തുനിന്ന് പണം കടം വാങ്ങുകയോ ആസ്തികൾ വിൽക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് 1-ന് താഴെയാണെങ്കിലോ, അതത്ര നല്ല ലക്ഷണമല്ല.
ശരി, അപ്പോൾ നമ്മൾ നാല് പ്രധാനപ്പെട്ട റേഷ്യോകൾ പരിചയപ്പെട്ടു. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രം നോക്കിയിട്ട് ഒരു നിഗമനത്തിലെത്താൻ പറ്റില്ല. യഥാർത്ഥ ചിത്രം കിട്ടണമെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് വായിക്കണം.
ഒരു ഡോക്ടർ പല ടെസ്റ്റുകൾ നടത്തിയിട്ടല്ലേ ഒരു രോഗനിർണയം നടത്തുന്നത്? അതുപോലെയാണിതും. ഒരു റേഷ്യോ മാത്രം ചിലപ്പോൾ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. അതുകൊണ്ട് ഈ റേഷ്യോകളെല്ലാം ഒരുമിച്ച് നോക്കണം. പിന്നെ കാലക്രമേണ ഇതിലെന്ത് മാറ്റം വരുന്നുവെന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ആ ഇൻഡസ്ട്രിയിലുള്ള മറ്റ് കമ്പനികളുമായി താരതമ്യം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായ ഒരു ചിത്രം കിട്ടുക.
അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളൊരു കമ്പനിയുടെ ഫിനാൻഷ്യൽ റിപ്പോർട്ട് നോക്കുമ്പോൾ അവരുടെ ലാഭം എത്രയാണെന്ന് മാത്രം നോക്കി തൃപ്തിപ്പെടുമോ? അതോ നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ച് ആ കമ്പനിയുടെ ശരിക്കുള്ള ഹെൽത്ത്, അതിന്റെ പൾസ് ഒന്ന് ചെക്ക് ചെയ്തു നോക്കുമോ?